Hello friends, welcome back to my channel. Sunday ആയിട്ട് എന്താ എല്ലാവരുടെയും പരിപാടി? ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്ന് എൻ്റെ വീടും പരിസരവും പറമ്പും എല്ലാം ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് രാവിലെ കുറച്ച് തണുപ്പ് കുറവുള്ളത് കൊണ്ട് തന്നെ ദിലു രാവിലെ മുറ്റത്തിറങ്ങിയിട്ടുണ്ട്. 2Kയിലെ പിള്ളേരുടെയൊക്കെ ഒരു ഭാഗ്യേ. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരു ഞായറാഴ്ച വരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു, ചിക്കനോ ബീഫോ കപ്പയോ ചക്കയോ ഒക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഡെയിലി മീനും ഇറച്ചിയും ഒക്കെയാണ്. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇച്ചിരി ബീഫും കപ്പയും വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് ഇറങ്ങിയതാണ്. ദിലു ബേബി പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകാൻ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദിലുവിനെയും കൂട്ടി ഞാനും ദീപേട്ടനും കാശിയും കൂടിയാണ് കടയ്ക്ക് പോയത്. ഞങ്ങൾ പഴയ കൊച്ചിറയായതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധനം വാങ്ങാനെല്ലാം പോകുന്നത് ചേറ്റൂഴിക്കാണ്. ഒരു 1.5 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും നമ്മുടെ ചേറ്റൂഴിയിൽ നിന്ന് തന്നെ. ചേറ്റൂഴി വരാൻ എനിക്ക് പിന്നെയും ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഒരു മന്ന ബേക്കറി ഉണ്ട്. അവിടെ നല്ല കറുത്ത ഹൽവ കിട്ടും. വാ, എന്താ ടേസ്റ്റ് എന്നറിയുമോ? അതെനിക്കൊരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പോത്ത് കിട്ടുന്ന കടയിൽ വന്നിരിക്കുകയാണ്. ആഹാ, കപ്പ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ കപ്പയും പോത്തും വാങ്ങി ഞങ്ങൾ തിരിച്ചു. അലുവയുടെ പ്ലാൻ ഞങ്ങൾ തൽക്കാലം മാറ്റിയിരിക്കുകയാണ്. കാരണം കടയൊക്കെ തുറന്ന് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പോയിട്ട് വന്നപ്പോഴത്തേന് തണുത്ത് വിറച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ തീ കായൽ പരിപാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഞാനങ്ങോട്ട് മാറാൻ നോക്കി നിന്നപ്പോഴത്തേനും കാശിമോനും വന്നു. നിങ്ങൾക്ക് മാത്രമല്ലല്ലോ തണുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ദിലുബേബിയും വന്നായിരുന്നു. ഇതാണ് ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ മേടിക്കുന്ന അവസ്ഥ. ഇത് കണ്ടില്ലേ? ഞാൻ ലീവിന് വന്നാൽ ബീഫ് വാങ്ങിച്ചാൽ അരിയാൻ ഞാൻ മാത്രമേ കൂടുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരിഞ്ഞെടുക്കാനത്. ഇതിനിടയ്ക്ക് നമ്മുടെ കേരള സ്റ്റോറീസിൻ്റെ പ്രശ്നങ്ങളൊക്കെ നടക്കുകയല്ലേ, അപ്പോൾ പിന്നെ നമുക്കൊരു ബീഫ് കറി വെച്ചേക്കാമെന്നും മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. കേരളത്തിൽ ബീഫില്ലാതെ എന്ത് ഞായറാഴ്ച അല്ലേ? ബീഫ് ഞാൻ അരിഞ്ഞെടുത്തപ്പോഴത്തേക്കും അമ്മ ബീഫിനുള്ള കൂട്ടങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. കപ്പ അരിഞ്ഞ് വേവിക്കാനും വെച്ചു. നമ്മുടെ വീട്ടിലിപ്പോഴും വിറകടുപ്പാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതാ ഏലം കാണുന്നില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഏലം പുതിയതായിട്ട് വെക്കുമ്പോൾ, അതായത് ചെറിയ ഏല തൈകളാണിത്. ഇതാണ് ആദ്യം വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് കാടായിട്ട് വളരുന്നത്. അത് കുറേ പേർക്കൊക്കെ ഏലത്തെക്കുറിച്ച് അറിയായിരിക്കും. ഞാൻ ഈ അറിയാൻ വയ്യാത്തവരും പിന്നെ എന്നോട് കുറേ പേര് സംശയം ചോദിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഏലത്തിൻ്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നത്. വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. കാരണം അച്ഛൻ കൃഷി ചെയ്യുന്നതിനകത്ത് എല്ലാം ഉണ്ട്. ഇതാ ചീരയായാലും വഴുതനങ്ങയായാലും ചെറിയൊരു മുന്തിരി പന്തലും ഉണ്ട് വീട്ടിൽ. ഈ കാണുന്നതിൻ്റെ എല്ലാം ക്രെഡിറ്റും അച്ഛനുള്ളതാണ്. കാരണം അച്ഛൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാൻ മാത്രമാണ് പറമ്പിൽ നിന്ന് കയറി വരാറുള്ളത്. ബാക്കി ചെടി ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഏലക്കാട്ടിലോട്ട് ഇറങ്ങാമേ. പറമ്പിലുള്ള ഏലച്ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കായ എടുക്കാൻ പരുവമായിട്ടും കായ എടുത്തുകൊണ്ടിരിക്കുന്ന ചെടിയാണേ. ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് തന്നെ വെള്ളം കുറവായതുകൊണ്ടും ചെടികളിൽ കായ കുറച്ച് കുറവായിട്ടാണ് ഉള്ളത്. ഏലക്കായൊക്കെ തണുപ്പുള്ള സ്ഥലത്താണല്ലോ കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഒരുപാട് കൂടുതലാണ്. ഇതാ ഇത് വള്ളി പോലെ വന്നിട്ട് അതിലാണ് ചെറിയ പൂ, വൈറ്റ് പൂ കളറിൽ വെള്ള കളറിലുള്ള പൂക്കളും പിന്നെ ചെറിയ ചെറിയ കായകൾ. ഇതാ ഇതൊക്കെ എടുക്കാറായി നിൽക്കുന്ന കായകളാണ്. ആ നാട്ടിലധികം നിൽക്കാത്തത് കൊണ്ട് തന്നെ ഏലത്തിൻ്റെ ഒന്നും വലിയ വിശേഷങ്ങളൊന്നും എനിക്കറിയില്ല. ഇതാ സ്ട്രോബെറി കണ്ടോ, നമ്മുടെ അച്ഛൻ്റെ കൃഷിത്തോട്ടത്തിലെ സ്ട്രോബെറികളാണിത്. കണ്ടോ, ചെറിയ ചെറിയ സ്ട്രോബെറീസ് ഉണ്ട് ഇവിടെ. ഇതിപ്പം നമുക്ക് പൊട്ടിച്ചെടുക്കാം. ചീര നട്ടിട്ടുണ്ട് അച്ഛൻ ഇവിടെ പറമ്പിൽ. നമ്മുടെ കുറച്ച് സ്ഥലത്ത് ചീര നട്ടിട്ടുണ്ട്. ചീര കൃഷിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ചെറിയ സ്ട്രോബെറീസും തൈകളും ഉണ്ട്. ദാ ഇനിയുണ്ട്, ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ദിലുവിന് തന്നെ തിന്ന് തികയില്ലെന്ന് തോന്നുന്നു. അവൾക്കിഷ്ടമാണ് സ്ട്രോബെറി.
ചീര സ്ട്രോബെറി മാത്രമല്ല, മത്തങ്ങ, വഴുതനങ്ങ, കുമ്പളങ്ങ, പിന്നെ പച്ചമുളക്, തക്കാളി, അങ്ങനെ പല പല ഐറ്റംസും ഉണ്ട് നമ്മുടെ പറമ്പിൽ. നമ്മുടെ ബീഫൊക്കെ വെന്ത് കാണും. നമുക്കങ്ങോട്ട് പോകാം. കാരണം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം ഞങ്ങൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കപ്പയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് ഞങ്ങളൊരിടത്ത് പോകുന്നുണ്ട്. ഞങ്ങളല്ല, നമ്മളൊരിടത്ത് പോകുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ എങ്ങോട്ടാണെന്ന്. ദാ ചെറിയ ചെറിയ തൈകളൊക്കെ പിന്നെയും ദാ ഇത് വലുതായ ഇല, കുറച്ച് പ്രായമായ, അതായത് കുറച്ച് വയസ്സായ ഇല. അച്ഛൻ ഞാൻ വരുന്നത് അറിഞ്ഞുകൊണ്ട് വലിയൊരു കാച്ചിലൊക്കെ കിളച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇനി അടുത്ത പ്രാവശ്യം ഒന്ന് പുഴുങ്ങണം. ഇന്ന് വൈകിട്ട് തന്നെ പറ്റുമെങ്കിൽ ഇതൊന്ന് പുഴുങ്ങണം. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം സമയം കുറവായതുകൊണ്ട് തന്നെ ഞങ്ങളിറങ്ങി. ഞങ്ങൾ അച്ഛനും അമ്മയും ദിലു, കാശി, അനു, ദീപേട്ടനെല്ലാം കൂടെ തമിഴ്നാട്ടിൽ തന്നെയുള്ള, തമിഴ്നാടെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് തന്നെയാണ് കമ്പം. കമ്പത്തുള്ള മുന്തിരിത്തോട്ടമാണ് കാണാൻ പോകുന്നത്. കുറേ നാളും കൊണ്ട് കാണണം കാണണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അമ്മയെ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് പകുതി മലയാളികളും ഈ മുന്തിരിത്തോട്ടത്തിലുണ്ട്. കാരണം സൺഡേ കിട്ടുന്നില്ല, ആകെ ഒരു സൺഡേ കിട്ടുന്നത് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ദിലുവിനെയും കൊണ്ടും അങ്ങനെ എല്ലായിടത്തും ഒന്നും കയറ്റത്തൊന്നുമില്ല. കാരണം പെറ്റ്സിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലർ ബുദ്ധിമുട്ട് കാണിക്കുന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവളെയും കയറ്റി ഞങ്ങൾ കാണിക്കാൻ. ഒരാളുടെ ടിക്കറ്റ് 50 രൂപയാണ്. 50 രൂപയ്ക്ക് നമുക്കിതിനുള്ളിലെല്ലാം കയറി കാണാം. ജ്യൂസൊക്കെ ഉണ്ട്. ജ്യൂസൊക്കെ കുടിക്കാൻ സെപ്പറേറ്റ് ക്യാഷ്. അതിന് മുകളിലൂടെ നടന്ന് കാണാനൊക്കെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ പാർക്കും അതും ഇതൊക്കെ ഉണ്ട്. ഇതിനെ സംബന്ധിച്ച് പഴയ ഹിസ്റ്ററീസും തമിഴ്നാടിൻ്റെ കുറച്ച് കൾച്ചറും എല്ലാം കൂടെ ഇവിടെ ഒരു രൂപകൽപ്പന ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. പെട്ടെന്ന് തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ക്ലൈമറ്റ് മാറി. കാരണം ഇവിടെ നല്ല ചൂടാണ്, നമ്മളുടെ അവിടെ നല്ല തണുപ്പായിരുന്നല്ലോ.
ദിലുവിന് എന്തായാലും ഇന്ന് ജോളി മൂഡാണ്. കാരണം സ്വിങ്ങിലും സ്ലൈഡിലും ഒക്കെ ആയിട്ട് അവൾ കുറേ എൻജോയ് ചെയ്തു. ഇനി നമുക്ക് മുന്തിരിത്തോട്ടം കാണാവേ. നമുക്ക് ഉള്ളിലോട്ട് പോകാനുണ്ട് കുറച്ച്. അങ്ങനെ ചെന്നപ്പോൾ ദാ കൊല കൊലയായിട്ട് മുന്തിരിങ്ങളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ചിലത് പഴുത്തതും ചിലത് പഴുക്കാറായതും ചിലത് പച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്തിരിത്തോട്ടം എല്ലാം കണ്ട് മുന്തിരിങ്ങയുടെ സ്പെഷ്യൽ ജ്യൂസസും കുടിച്ചു. പിന്നെ ഒന്ന് രണ്ട് ക്രീമൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ട് പെട്ടി മുന്തിരി വാങ്ങിയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇങ്ങനെ കുടുംബത്തോടൊപ്പമുള്ളൊരു യാത്ര ഒരുപാട് നാളായി ചെയ്തിട്ട്. അച്ഛനും അമ്മയൊക്കെ വളരെ ഹാപ്പിയായിരുന്നു. അമ്മ ഒരുപാട് ഇഷ്ടമായിരുന്നു ഇവിടെ വരാൻ. ഇതുവരെ വരാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നി. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പങ്കുവെക്കുന്നത്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.